ലാറൻസ് ഒലിവിയറുടെ മുഖം മാഞ്ഞു പോകും, ഷേക്സ്പിയർ നിൽക്കുള്ളൂ ക്രിയേറ്റർ. ഇപ്പൊ കാളിദാസന്റെ അഭിജ്ഞാന ശാകുന്തളവും മാളവാനന്തരം പോലെയുള്ള നാടകങ്ങൾ നമ്മൾ വായിക്കുന്നു. നമ്മൾ കാളിദാസനെ കുറിച്ച് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പുതിയ തലമുറ പോലും കാളിദാസന്റെ വരികൾ കോട്ട് ചെയ്യുന്നു. പക്ഷെ കാളിദാസന്റെ ശാകുന്തളത്തിൽ അഭിനയിച്ച ദുഷ്യന്തൻ ഇന്നാരെങ്കിലും ഓർക്കുന്നുണ്ടോ? ആ ദുഷ്യന്തൻ എവിടെ പോയി? എത്രയോ ദുഷ്യന്തന്മാർ അഭിനയിച്ചിരിക്കുന്നു. അപ്പോൾ ക്രിയേറ്റർ തന്നെയാണ് വലുത്. അത് അല്ലെന്ന് പെർഫോമർ പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കാൻ സാധ്യമല്ല. ഇതാദ്യം മുതലേ പറയുന്ന ആളാണ് ഞാൻ എന്നതുകൊണ്ട് ആദ്യമായിട്ട് അവർ ഒതുക്കിയത് തന്നെയാണ്. അതായത് ഈ പവർ ഗ്രൂപ്പിന്റെ തുടക്കം മമ്മൂട്ടി മോഹൻലാൽ നായകന്മാരായി വന്നപ്പോൾ അവരാദ്യമായി ഒതുക്കിയ എന്നെയാണ്. എന്തുകൊണ്ട് പറഞ്ഞാൽ തമ്പി സാറ് ആളാകും, തമ്പി സാറ് ഡയറക്ടർ വലുതെന്ന് പറയും, നമ്മളെ വലുതെന്ന് അങ്ങനെ സമ്മതിക്കില്ല. അങ്ങനെ എനിക്കവർ കാശി തരാതായി. അതുവരെ അതാ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, മുന്നേറ്റം എന്ന സിനിമയാണ് മമ്മൂട്ടി നായകനായി അഭിനയിച്ച ആദ്യ ചിത്രം മുന്നേറ്റം. അന്ന് നായകനായിരുന്ന രതീഷിനെ ഞാൻ വില്ലനാക്കി. പിന്നെ എന്നിട്ട് അത്ര ഒന്നും അറിയപ്പെടാത്ത മമ്മൂട്ടിയെ ഞാൻ നായകനാക്കി മുന്നേറ്റത്തിൽ. സുബ്രഹ്മണ്യ കുമാറായിരുന്നു അതിൻ്റെ നിർമ്മാതാവ്. അന്ന് അന്നത്തെ മമ്മൂട്ടിയെ പിന്നീട് എനിക്ക് ഒരിക്കലും കാണാൻ സാധിച്ചിട്ടില്ല. അത്രയും വിനീതനായ മമ്മൂട്ടിയെ പിന്നീട് ജീവിതത്തിൽ ഒരിക്കലും എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മുന്നേറ്റത്തോടുകൂടി ആ മമ്മൂട്ടി പോയി. നാല് വർഷങ്ങൾക്ക് ശേഷം ഞാൻ വിളിച്ചു വിളികെട്ടു എന്ന സിനിമ മമ്മൂട്ടി നായകനാക്കി നിർമ്മിച്ചു. അപ്പോൾ മമ്മൂട്ടി നായകനായി നായകനായി അഭിനയിച്ച ആദ്യ ചിത്രമായ മുന്നേറ്റത്തിന്റെ ക്യാമറമായ ധനഞ്ജയനെ തന്നെ ഞാൻ ക്യാമറമാനായിട്ട് വെച്ചു. കാരണം ധനഞ്ജയൻ ശരിക്കും ഒരു ചെറിയ തുടക്കമാണ്, തുടങ്ങി കാര്യം. ഞാനിപ്പോഴും അങ്ങനെയാണ്, ഞാൻ മറ്റുള്ള പ്രോത്സാഹിപ്പിക്കുകയാണ് ഉള്ളത്. ഇപ്പൊ ജഗദീഷ് കുമാറിനെ കൊണ്ടുവന്ന ഞാനാണ് സിനിമയിൽ അവതരിപ്പിച്ചത്. ഇപ്പൊ മണിയൻപിള്ള ഇപ്പൊ തന്നെ ആരോടും ശരിക്കും മണിയൻപിള്ള രാജുവിനെ കൊണ്ടുവന്ന ഞാനാണ് സിനിമയിൽ. ഞാൻ പെണ്ണുങ്ങളെ അധികം കൊണ്ടുവന്നിട്ടില്ല, പുരുഷന്മാരെ കൊണ്ടുവന്ന കൂടുതൽ. ഞാൻ ഞാൻ മലയാള സിനിമയിൽ കൊണ്ടുവന്ന സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഉർവശി. അപ്പോൾ അവൾക്ക് പത്ത് വയസ്സുള്ളപ്പോൾ ഉർവശിക്ക് പത്ത്, അവൾ വീട്ടിൽ പൊഴുപടന്നാണ് വിളിക്കുന്നത്. കതിർമണ്ഡപം എന്ന സിനിമയ്ക്ക് കഥയും തിരക്കഥയും സംഭാഷണവും ഗാനങ്ങളും എഴുതിയപ്പോൾ അത് പ്രേംനസീറും മധുവും നായകന്മാരാണ്. എഴുതിയപ്പോൾ അതിലൊരു നായിക ജയഭാരതിയാണ്. ജയഭാരതിയുടെ ബാല്യം അഭിനയിക്കാൻ ഒരു കുട്ടി വേണം. അപ്പോൾ ചവറ വി പി നായരും ഭാര്യ വിജയലക്ഷ്മിയും മൂന്ന് പെൺകുട്ടികളുമായി മദ്രാസിൽ വന്നിട്ടുണ്ടെന്ന് അവർ അഭിനയിക്കാൻ ചാൻസ് തേടുന്നു അറിഞ്ഞ അറിഞ്ഞത് അറിഞ്ഞപ്പോൾ ഞാൻ അവരെ കണ്ടതൊന്നുമില്ല. പക്ഷേ ഈ കതിർമണ്ഡപം ഡയറക്ടർ കെ പി പിള്ള എന്നൊരാളായിരുന്നു. അദ്ദേഹം സംവിധാനത്തിൽ അത്ര വലിയ പരിചയ പക്വതയുള്ള ആളൊന്നുമല്ല. അദ്ദേഹം എന്നെ കുറിച്ച് തിരക്കഥ എഴുതിക്കുന്നത് ഞാൻ ഷൂട്ടിംഗ് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കും, അതുകൊണ്ടാണ്.
ഷോർട്ട് അങ്ങനെ ഡിവൈഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്ക്രിപ്റ്റിൽ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അതുകൊണ്ട് അദ്ദേഹം എന്നെ കൊണ്ട് എഴുതിക്കും. അപ്പോൾ കതിർമണ്ഡപം വളരെ നല്ല പാട്ടുകളുള്ള ഒരു സിനിമയാണ്. ആ കതിർമണ്ഡപത്തിൽ ജയഭാരതിയുടെ ബാല്യം അഭിനയിക്കാൻ കുട്ടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചവറ വി പി നായരുടെ മൂന്ന് പെൺകുട്ടികളുണ്ട്, നിങ്ങൾ പോയി കാണും. പത്ത് വയസ്സുള്ള പ്രായം, നമ്മുടെ ഈ കഥാപാത്രത്തിന്റെ പ്രായത്തിൽ പറ്റിയൊരു കുട്ടി, കാരണം അവർ രണ്ടിനും നട അഭിനയിക്കുന്നവരാണ്. ചവറ വി പി നായരും നടനാണ്, വിജയലക്ഷ്മി നടിയാണ്, നർത്തകിയാണ്. അപ്പോൾ ആ കുട്ടികൾക്ക് അഭിനയവാസന ഉണ്ടായിരിക്കും. അതുകൊണ്ട് അങ്ങനെയാണ് പത്ത് വയസ്സുള്ള വീട്ടിൽ പൊടിമോളെന്ന് വിളിക്കുന്ന കവിത എന്നു പേരുള്ള കുട്ടി അഭിനയിക്കാൻ വരുന്നു. ആ കവിതയാണ് ഉർവശിയായിട്ട് വളർന്നത്. പിന്നീട് ഈ കവിതയുടെ ചേച്ചിയായ കലാരഞ്ജിനിയാണ് ഞാൻ സ്വന്തം നിറത്തിൽ അവതരിപ്പിച്ചത്, അംബികയുടെ അനിയത്തിയായിട്ട്. അതും ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇവരെ മാത്രം ഞാൻ സിനിമയിൽ ഞാൻ സിനിമയിൽ അവതരിപ്പിച്ച സ്ത്രീകൾ ഇവർ മാത്രം. വേറൊരു നായിക നടി എന്നെ ഞാൻ സിനിമയിൽ അവതരിപ്പിച്ചത് എൽ ഭൂമിനാഥൻ, സ്വതന്ത്ര എഡിറ്റർ, അസിസ്റ്റന്റ് എഡിറ്ററായി ഞാൻ എഡിറ്റർ, ഏറ്റവും വലിയ പടങ്ങളുടെ എഡിറ്ററാണ് എൽ ഭൂമിനാഥൻ. അദ്ദേഹത്തെ സ്വതന്ത്രനാക്കി സ്വതന്ത്ര എഡിറ്ററാക്കി ഞാനാണ്. ജി മുരളി, അദ്ദേഹത്തെ സ്വതന്ത്ര എഡിറ്ററാക്കി ഞാനാണ്. പുരുഷന്മാർ കൊമേഡിയനായിട്ട് ജഗതിയെ അവതരിപ്പിച്ച ഞാനാണ്. മണിയൻപിള്ള രാജുവിനെ ആദ്യമായിട്ട് സിനിമ അഭിനയിച്ച ഞാനാണ്. സുരേഷ് എന്ന തെലുങ്കിൽ പ്രശസ്തനായിരുന്ന സുരേഷ് എന്ന ക്യാമറമാനെ മാളികമണി എന്ന് പറഞ്ഞ സിനിമയിൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഞാനാണ്. അപ്പോൾ ഞാനങ്ങനെ ടെക്നീഷ്യൻസിനാണ് കൂടുതൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. കാരണം എനിക്ക് കാസ്റ്റിംഗ് കൗച്ച് താല്പര്യമില്ല, അതുകൊണ്ട് വലിയ താല്പര്യമില്ല.
സാർ, ഇപ്പം ഈ ട്രേഡ് യൂണിയൻ സംസ്കാരം സിനിമയ്ക്കകത്ത് വന്നല്ലോ, അത് നല്ലതാണ്.
ഏ
ട്രേഡ് യൂണിയൻ സംസ്കാരം സിനിമയ്ക്കകത്ത് വന്നല്ലോ, കലാകാരന് ട്രേഡ് യൂണിയൻ വേണം.
എങ്ങനെ മനസ്സിലായില്ല?
ട്രേഡ് യൂണിയനുകളാണല്ലോ ഇപ്പം സിനിമ ഭരിക്കുന്നത്.
അല്ല, ട്രേഡ് യൂണിയൻ പിന്നെ അല്ലല്ലോ, പിന്നെ അതൊക്കെ തീർച്ചയായും ട്രേഡ് ബോഡിയാണ്. പക്ഷെ അത് ഞാൻ പറയാതെ ഞാൻ പറഞ്ഞു വരിക, ഈ താരമേധാവിത്വം വളരെ ശക്തമായപ്പോൾ മാക്ട എന്നൊരു സംഘടന ഉണ്ടായിരുന്നു. ഞാനും അതിൽ വളരെ സജീവ അംഗമായിരുന്നു, എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിരുന്നു. മാക്ട എന്നുള്ളത് നമ്മൾ അമ്മ എന്ന സംഘടന ഉള്ള ഉള്ളതുപോലെ തന്നെ ടെക്നീഷ്യൻസിന് വേണ്ടിയുള്ള മലയാള മലയാള സിനിമ എഴുത്തുകാർ, lyricist, music directors, directors, cameraman, editors, അങ്ങനെയുള്ള എല്ലാവരും, പ്രൊഡക്ഷൻ മാനേജേഴ്സ് എല്ലാവരും ചേരുന്ന സംഘടന മാക്ട. നിങ്ങൾക്കറിയാം, അന്ന് ഒരു പ്രത്യേക സംവിധായകൻ അതിൻ്റെ പ്രസിഡന്റായിരിക്കുമ്പോൾ ആ സംവിധായകൻ്റെ, അതായത് സംവിധായകന്റെ പടത്തിൽ അഭിനയിച്ച പേരിൽ പൃഥ്വിരാജിനെ അമ്മ വിലക്കി ഒരു വർഷം. അപ്പൊ അമ്മ തുടക്കത്തിൽ ചില അനീതികൾ ചെയ്തിട്ടുണ്ട് എന്ന് സമ്മതിക്കണം. എന്ന് മാത്രമല്ല, അമ്മയിലെ ശക്തരായ നടന്മാർ നടന്മാർ നടികൾ മറ്റു കാര്യമില്ല, നടന്മാർ മാക്ടയെ തകർത്താൻ തീരുമാനിക്കുകയും അങ്ങനെ മാക്ട പിളർന്ന് ഫെഫ്ക ഉണ്ടാവുകയും ചെയ്തു. ഫെഫ്ക ശരിക്കും പറഞ്ഞാൽ അമ്മയിലെ നേതാക്കളെ സൃഷ്ടിച്ചതാണ്. ഞങ്ങൾ നേരത്തെ മാക്ട സൃഷ്ടിച്ചതാണ്. ടെക്നീഷ്യൻസ് അപ്പോഴേ ഉണ്ടായിരുന്നു. അതായത് ശ്രീകുമാരൻ തമ്പിയെ പോലുള്ള സംവിധായകരെ മാറ്റിയിട്ട് ഞങ്ങൾ പറയുന്ന സംവിധായകനെ വേണ്ടി ഒരു ടെക്നീഷ്യൻ സംഘടന. അങ്ങനെ ഫെഫ്കയും അവർ കൈപ്പിടി ചോദിക്കുന്നുള്ള സത്യമാണ്, പരമമായ സത്യമാണ്. ഉണ്ണികൃഷ്ണനെതിരെ ആരോപണം അല്ലെങ്കിൽ അതിന് കാരണം ഉണ്ണികൃഷ്ണൻ അമ്മയുടെ നേതാക്കളെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്. അതുകൊണ്ടാണ് അമ്മ ആവശ്യമാണ്, അമ്മയുടെ സംഘടന ആവശ്യമാണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ നമ്മൾ ഈ പീഡന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ആരോപണം ഉന്നയിച്ചവരെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റാണ്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പ്രധാന നടൻ നടി നമ്മുടെ നടന്മാരെ കുറിച്ച് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മുഴുവനും ജൂനിയർ ആർട്ടിസ്റ്റാണ്. എന്തുകൊണ്ട് ഒരു ഒരു പ്രധാന നടി ആരോപണം ഉന്നയിച്ചില്ല? എൻ്റെ ഞാൻ ഞാനൊക്കെ സിനിമ വരുന്ന കാലത്ത് ഒരു ജൂനിയർ ആർട്ടിസ്റ്റിന് സംവിധാനത്തിന് മുമ്പിൽ പോകാൻ പറ്റില്ല, അവരറിയില്ല. കാരണം ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ എന്നൊരു തസ്തികയുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ സപ്ലയർ പ്രധാന നടികന്മാരെ സംവിധാനം തീരുമാനിക്കും. ചെറിയ വേഷം കിട്ടുന്നവരെ ജൂനിയർ ആർട്ടിസ്റ്റ് സപ്ലയർ കൊണ്ടുവരും. അത് ആ ആ ജൂനിയർ ആർട്ടിസ്റ്റിന് സംവിധാനം കാണുന്നത് സെറ്റിലാണ്, അതിന് അവർ കാണുകയില്ല.